മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരട്ടയാർ ഡാമിൽ മത്സ്യവിത്ത് നിക്ഷേപം നടത്തി. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഡാമിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ റിസർവയറുകളിൽ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനായി സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കേരളത്തിലെ റിസർവയറുകളിൽ നടത്തിവരുന്ന പ്രൊജക്ടായ കേരള റിസർവയർ ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ idukki ജില്ലയിലെ റിസർവയറുകളിലെ മത്സ്യവിത്ത് നിക്ഷേപത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ഇരട്ടയാർ ഡാമിന്റെ നോർത്ത് ഭാഗത്താണ് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ മത്സ്യക്കുഞ്ഞുങ്ങളെ ഡാമിൽ നിക്ഷേപിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുന്ന് ഒത്തിരി പേര് ഇതൊരു ഉപജീവന മാർഗം ആക്കി മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെയുള്ള തൊഴിലാളികളെല്ലാം എത്തിയിട്ടുണ്ട്. അവരെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിപ്പോൾ നിക്ഷേപിച്ച ഒരു രണ്ട് മൂന്ന് മാസത്തെ കാലത്തേക്ക് ഇവിടുത്തെ മറ്റ് വലയൊക്കെ ഉപയോഗിച്ചുള്ള ആ, നമ്മളെ പരമാവധി പിന്നെ മാറി നിർത്തുന്നുണ്ട്, അതിനെ സംരക്ഷിക്കുന്ന രീതിയിൽ. കാരണം നമുക്കറിയാം, ഏറ്റവും നല്ലൊരു സമ്പത്താണ് നമ്മുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് വ- വളർത്തി അത് കൃത്യമായി അതിന്റെ വിത്ത് വിതരണം മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ നമുക്ക് അതിന്റെ ഉപയോഗപ്പെടുന്ന രീതിയിൽ അത് ഏറ്റവും നല്ല
തിരുവല്ല നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ നിന്നും കൊണ്ടുവന്ന രണ്ട് ലക്ഷം കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. idukki മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ idukki മത്സ്യഭവൻ fisheries officer Roniya rose George, project coordinator Suni തടത്തിൽ, അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ ജോജി സെബാസ്റ്റ്യൻ, സാജു കെ എസ് എന്നിവർ നേതൃത്വം നൽകി. ഇരട്ടയാർ മത്സ്യത്തൊഴിലാളി സംഘത്തിലെ ഇരുപതോളം തൊഴിലാളികൾ പങ്കെടുത്തു. News bureau, Kattappana.